ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻസിഡൻ്റാണ് Ernakulam ത്ത് madavana ചർച്ചിൽ നടന്ന ഒരത്ഭുത പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. സോ അവിടെ സംഭവിച്ചിരിക്കുന്നത്, തിരുവോസ്തി ഒരു സ്കൂൾ കുട്ടിക്ക് കൊടുത്തപ്പോൾ ആ തിരുവോസ്തി ഒരു മാംസകഷ്ണമായി മാറിയെന്നും ആ മാംസകഷ്ണം ആ ചർച്ചിലെ വികാരി അച്ഛൻ ബിഷപ്പിൻ്റെ അറിവോടുകൂടെ സൂക്ഷിച്ചു വച്ചിരിക്കുവാണെന്നും അങ്ങനെ ഒരു ക്രിസ്തുവിൻ്റെ ഒരു സാന്നിധ്യം അവിടെ അനുഭവപ്പെട്ടതുകൊണ്ട് ഭക്തജന പ്രവാഹം ആ ചർച്ചിലേക്ക് ഒഴുകിയെത്തുന്നു എന്നുള്ളതാണ് ആ വാർത്ത. അപ്പോൾ അവിടുത്തെ ചർച്ച് കമ്മിറ്റി അംഗങ്ങൾ പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ചർച്ചിൽ മറ്റെന്ത് പ്രോഗ്രാം വെച്ചാലും അപ്പോൾ എത്തുന്നതിനേക്കാൾ പതിന്മടങ്ങ് ആൾക്കാർ ഇപ്പോൾ ഈ ഒരു അത്ഭുതത്തെ കാണുവാനും അതിൻ്റെ പിന്നിലുള്ള വാസ്തവം അറിയാനുമായിട്ട് ഒത്തിരിയേറെ ജനങ്ങൾ അവിടെ തടിച്ചു കൂടുന്നു എന്നുള്ളത് വാർത്താമാധ്യമങ്ങളിൽ പലരും കണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. ഒരു പുരോഹിതനെന്നുള്ള നിലയിൽ ഞാൻ ആ കാര്യത്തെ വിലയിരുത്തുമ്പോൾ എൻ്റെ ചില ഒപ്പീനിയൻ അല്ലെങ്കിൽ എൻ്റെ ചില അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നി. ഒന്നാമതായി, ഇങ്ങനെ ഒരു അത്ഭുതം നടന്നു എന്ന് അവരവകാശപ്പെടുമ്പോൾ അതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് ജനങ്ങൾ തീർച്ചയായിട്ടും ആരാഞ്ഞറിയേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അത്ഭുതം നടന്നിട്ടുണ്ടെങ്കിൽ അത് ജെനുവിനാണെന്നുണ്ടെങ്കിൽ പോലീസിൻ്റെ നേതൃത്വത്തിനകത്ത് അത് ഏതെങ്കിലും ഒരു ലാബിൽ അയച്ച് അത് എന്തിൻ്റെ മാംസമാണെന്നും അതിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് എന്താണെന്നും അതിനെത്ര കാലപ്പഴക്കമുണ്ടെന്നും തുടങ്ങിയ വിവരങ്ങൾ വസ്തുനിഷ്ഠമായി ജനങ്ങളെ അറിയിക്കേണ്ട ബാധ്യത ആ ചർച്ചിനുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം അത്ഭുതം നടന്നു എന്നുള്ള രീതിയിൽ ജനങ്ങളെ പറ്റിക്കാനായി വിളംബരം ചെയ്യുന്നതാണോ അതോ ഇത് ജെനുവിനാണോ എന്ന് അത് തെളിയിക്കേണ്ട ബാധ്യത ആ ചർച്ചിനും ചർച്ചിലെ കമ്മിറ്റി അംഗങ്ങൾക്കും ആ ചർച്ചിലെ വികാരിക്കും ഉണ്ട്. ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ട് മാത്രമേ അതൊരു വാർത്തയായി വെളിയിലേക്ക് പബ്ലിഷ് ചെയ്യാവൂ. അപ്പോൾ ഇത് ജനങ്ങളും ആ രീതിയിൽ ഇതിനെ കാണണം. ഇത് കൺകെട്ട് വിദ്യയാണോ അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ, കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ചർച്ചുകാർ ചെയ്ത എന്തെങ്കിലും കുതന്ത്രമാണോ, സോ എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി, അതോ ഇത് ശരിക്കും ജെന്യുവിനായിട്ടുള്ള അത്ഭുതമായിരുന്നോ എന്നുള്ള വസ്തുത ജനങ്ങൾ ഒരു എക്സ്പെരിമെൻറ്റിലൂടെ അല്ലെങ്കിൽ ശരിക്കും ഓതൻറ്റിക്കായിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റിലൂടെ വേണം വിശ്വസിക്കാൻ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ണടച്ച് വിശ്വസിച്ച് അന്ധമായ രീതിയിൽ മതത്തിൻ്റെ പിന്നാലെ പോകുന്ന പ്രവണത ഈ യുഗത്തിൽ അത്ര നന്നല്ല എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ഇനി രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരു കാര്യം നടന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ നിയമവ്യവസ്ഥ അതിൽ ഇടപെടേണ്ട ആവശ്യം ഉണ്ട്.
സതി നിർത്തലാക്കിയ ഇന്ത്യക്കകത്ത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ബലി, നരബലി നടന്ന കാര്യം നമ്മളെല്ലാം ശ്രദ്ധയിൽപ്പെട്ടതാണ്. അതിനെതിരെ കേസെടുത്ത നിയമവ്യവസ്ഥ ഈ കാര്യത്തിനകത്തും ഓതൻറ്റിക്കായിട്ട് ഒരു നിയമ നടപടിയിലേക്ക് പോകണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും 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 ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് മതത്തിൻ്റെ തേർവാഴ്ച ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. മറിയാമ്മയുടെ കണ്ണിലൂടെ ബ്ലഡ് വന്നു എന്നും മറിയാമ്മ പാല് കുടിച്ചുവെന്നും ജോസഫ് പുണ്യാളച്ചൻ കണ്ണു ചിമ്മിയെന്നും ഇതിപ്പോൾ നിസ്സാരമല്ല. ഒരു മാംസക്കഷ്ണം ഒരു പെൺകുട്ടിയുടെ വായിൽ നിന്ന് കിട്ടിയെന്ന് പറയുന്നത് നിസ്സാരമല്ല. അതേതെങ്കിലും ഒരു മൃഗത്തിൻ്റെ മാംസമാണെങ്കിൽ ഓക്കെ എന്ന് പറയാം. പക്ഷെ അത് മനുഷ്യൻ്റെ മാംസമെന്ന് പറയുമ്പോൾ അതിനകത്തൊരു നിയമവ്യവസ്ഥ ഇൻക്ലൂഡ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ഏറെയാണ്. സോ എൻ്റെ ഈ ശബ്ദം കേൾക്കുമ്പോഴെങ്കിലും ബന്ധപ്പെട്ട നിയമപാലകർ ഈ കാര്യത്തെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. ഇനി മൂന്നാമത്തെ കാര്യം, ഇങ്ങനെ ഒരു അത്ഭുതം സംഭവിച്ചു എങ്കിൽ എന്താണ് ദൈവത്തിൻ്റെ ഇതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം? ഈ അത്ഭുതം നടത്തിയിട്ട് ദൈവത്തിന് എന്ത് നേട്ടമാണ് ഉണ്ടാകേണ്ടത്? ജനങ്ങളെ കൊണ്ട് ഇങ്ങനെ ഒരു മാംസം തീറ്റിച്ചിട്ട് ദൈവത്തിന് എന്ത് പ്രയോജനമുണ്ടാകും? സോ ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഒരു മാംസ കഷ്ണം ഒരു കുഞ്ഞിൻ്റെ വായിൽ നൽകി അത് ഒരു അത്ഭുതമാക്കി മാറ്റിയിട്ട് ദൈവത്തിന് അതിലൂടെ ഒന്നും എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ടില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു ഇനിഷ്യേറ്റീവ് ഉണ്ടാകാൻ തരമില്ല എന്ന് ഒരു പൗരോഹിത്യത്തിൽ നിൽക്കുന്ന വ്യക്തിയെന്നുള്ള നിലയിലും ഒരു അഭിഷിക്തനെന്നുള്ള നിലയിലും ഒരു ക്രിസ്തീയ മതവക്താവ് എന്നുള്ള നിലയിലും ഞാൻ ആധികാരികമായി പറയുന്നു, ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു അത്ഭുതം ഉണ്ടാകില്ല, നൂറ് ശതമാനം ഉറപ്പ്. ഇനി നാലാമത്തെ കാര്യം, ഒരു മനുഷ്യൻ്റെ മാംസം കഴിക്കണം, ഒരു മനുഷ്യൻ്റെ രക്തം കുടിക്കണമെന്നുള്ള ചിന്താഗതി അത് വളരെ മൃഗീയമാണ്. ഒരിക്കലും ഒരു സംസ്കാര സമ്പന്നനായ മനുഷ്യന് തോന്നാൻ പാടില്ലാത്തൊരു വികാരമാണ് ഒരു വ്യക്തിയുടെ രക്തം കുടിക്കുക, ഒരു വ്യക്തിയുടെ മാംസം കഴിക്കുക എന്ന് പറയുന്നത്. സോ ജീസസ് പറഞ്ഞിട്ടുണ്ട് എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടാണ് വാദഗതിയെങ്കിൽ ജീസസ് അത് പറഞ്ഞത് സിംബോളിക്കായിട്ടാണ്. മുന്തിരിച്ചാറ് നൽകിയും ആ ഒരു യവത്തപ്പം നൽകിയും ആ യവത്തപ്പത്തെ തൻ്റെ ശരീരത്തോട് ഉപമിച്ചും ആ മുന്തിരിച്ചാറിനെ തൻ്റെ രക്തത്തോട് ഉപമിച്ചിട്ടുമാണ് ജീസസ് അത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. അതൊരിക്കലും യേശുവിൻ്റെ പച്ചയായ മാംസത്തിന് പകരമാകത്തില്ല.
യേശുവിൻ്റെ പച്ചയായ രക്തത്തിനും പകരമാകത്തില്ല. അതിൻ്റെ പിന്നിൽ ജീസസ് ഉപയോഗിച്ച ശരിക്കുമുള്ള അർത്ഥം എന്ന് പറയുന്നത് ജീസസിൻ്റെ ലൈഫ് സ്റ്റൈൽ, ജീസസിൻ്റെ ഉപദേശങ്ങൾ, ജീസസ് പറഞ്ഞ ആത്മീക ആദർശങ്ങൾ, അത് സ്വീകരിക്കണമെന്നുള്ളതാണ്. അപ്പം തിന്നുക അല്ലെങ്കിൽ വീഞ്ഞു കുടിക്കുക, അതിനു പുറമെ യേശുവിൻ്റെ ശരീരവും യേശുവിൻ്റെ രക്തവും പാനീയം ചെയ് പാനം ചെയ്യുക എന്നുള്ളത് കൊണ്ട് യേശു ഉദ്ദേശിച്ചത്. സോ അത് അക്ഷരാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ മാംസം ഭക്ഷിക്കുന്നതിനെക്കുറിച്ചോ രക്തം കുടിക്കുന്നതിനെക്കുറിച്ചോ അല്ല, അല്ലെങ്കിൽ ഒരു യവത്തപ്പം കഴിക്കുന്നതിനെക്കുറിച്ചോ കുറച്ച് മുന്തിരിച്ചാറ് കഴിക്കുന്നതിനെക്കുറിച്ചോ അല്ല. അതിനപ്പുറത്ത് മനസ്സിലാക്കേണ്ട വലിയ ആത്മീക മർമ്മങ്ങളെക്കുറിച്ചാണ് ജീസസ് പ്രതിപാദിക്കുന്നത്. സോ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി യേശുവിൻ്റെ രക്തം പച്ചയ്ക്ക് കഴിക്കുക എന്ന് പറയുന്നത് അത് മൃഗീയമായ സ്വഭാവമാണ്, മാനസിക രോഗത്തിൻ്റെ ലക്ഷണമാണ്. യേശുവിൻ്റെ രക്തം ഫിസിക്കലി ശരിക്കും യേശുവിൻ്റെ രക്തം കുടിക്കുക എന്ന് പറയുന്നത് അത് മാനസിക രോഗത്തിൻ്റെ ഒരു തുടക്കമാണ്. എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള വ്യക്തികളെ ഏതെങ്കിലും സൈക്കാട്രിസ്റ്റിനെ കാണിക്കുകയോ ഏതെങ്കിലും മാനസിക രോഗ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയോ ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം അതൊരു മനോരോഗത്തിൻ്റെ തുടക്കം തന്നെയാണ്. സോ ഇങ്ങനെയുള്ള പ്രവണതയുള്ള വ്യക്തികൾക്കെതിരെ പോലീസ് സ്വമേധയാ കേസെടുക്കണമെന്നും എൻ്റെ ഭാഗത്തുനിന്നൊരു അഭ്യർത്ഥനയുണ്ട്. കാരണം ഒരു വ്യക്തിയുടെ രക്തം കുടിക്കാനും ഒരു വ്യക്തിയുടെ മാംസം കഴിക്കുവാനും ഒരു പ്രവണതയുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ ഒരു ക്രിമിനൽ വാസന ഉണ്ട് എന്ന് ചുരുക്കം. സോ തീർച്ചയായിട്ടും മതത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരത്തിലുള്ള പ്രവണതകൾ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരികയും അതിനെതിരെ കർക്കശമായ നിയമ നടപടികൾ എടുക്കുകയും ഭാവി തലമുറയെ ഇത്തരം മതത്തിൻ്റെ ചൂഷണങ്ങളിൽ നിന്ന് വിടുവിക്കാനുള്ള, അല്ലെങ്കിൽ മതത്തിൻ്റെ ചൂഷണത്തിനകത്ത് നിന്ന് അവരെ ശരിയായ രീതിയിൽ സംരക്ഷിക്കുവാനുള്ള ചുമതല ഇന്ന് കേരള ഇന്ത്യ ഗവൺമെൻറ്റിനും അവരുടെ നിയമപാലകർക്കുമുണ്ട് എന്നുള്ള വസ്തുത കൂടെ ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ, ഒരു പുരോഹിതൻ എന്നുള്ള നിലയിൽ, ജീസസ് ക്രൈസ്റ്റിൻ്റെ ഒരു ഡിവോട്ടി എന്നുള്ള നിലയിൽ, ജീസസിനെ മാതൃകയാക്കി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ ആധികാരികതയോടുകൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. സോ വൺസ് അഗെയിൻ, ജനങ്ങൾ ഇങ്ങനെയുള്ള കബളിപ്പിക്കലിൽ വീഴരുത്. ഇത് തികച്ചും ചില സംഘടനകൾക്ക് കാശുണ്ടാക്കാനുള്ള ഒരു കുതന്ത്രം മാത്രമാണ്. Thank you.